പലരും നമ്മുടെ സ്കൂളിലേക്ക് ഈ പത്രങ്ങൾ സ്പോൺസർ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ പത്രങ്ങൾ നമ്മുടെ സ്കൂളിലേക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോ സ്ഥിരമായിട്ട് ദേശാഭിമാനിയും അതുപോലെ തന്നെ മാതൃഭൂമി പോലെയുള്ള പത്രങ്ങൾ എല്ലാ ദിവസവും വരാറുണ്ട്. അപ്പൊ നമ്മുടെ ഈ വർഷത്തെ ദേശാഭിമാനി പത്രത്തിന്റെ വിതരണോദ്ഘാടനം, നമ്മുടെ സ്കൂളിലേക്കുള്ള വിതരണോദ്ഘാടനം, നമുക്ക് ഈ പത്രം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആരാണ്? നമ്മുടെ പട്ടാമ്പി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ് നമ്മുടെ ഈ പത്രം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പട്ടാമ്പി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ എം പി വിനയകുമാർ അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള PTA president, നിങ്ങളെന്നും കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട PTA president Shri Sukumaran അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ആശംസ അർപ്പിക്കാനായിട്ട് ബാങ്കിലെ ഡയറക്ടർമാരായിട്ടുള്ള അബ്ബാസ്, അതുപോലെ തന്നെ ശോഭന എന്നിവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ രാവിലെ നമ്മളെല്ലാവരും പത്രം വായിക്കാറുണ്ടല്ലേ? അപ്പൊ പത്രം വായനയൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. രാവിലെ നമുക്കൊക്കെ നമ്മുടെയൊക്കെ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചായയും ഒരു പത്രവും, അതായിരുന്നു ദിനചര്യ. അതിൽ നിന്നൊക്കെ മാറി ഇപ്പൊ എല്ലാവരും രാവിലെ എഴുന്നേറ്റാൽ പത്രം വായിക്കുന്ന ശീലത്തിൽ നിന്നൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ശീലം നിങ്ങൾ ഈ കുട്ടിക്കാലത്ത് തന്നെ ഈ പത്രം വായിക്കുക എന്നുള്ള ശീലം വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ വിദ്യാലയങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള പത്രങ്ങൾ പലരും സ്പോൺസർ ചെയ്തെത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളത് പരമാവധി ഉപയോഗിക്കുക. പല പത്രങ്ങളും, ഒരു പത്രമല്ല, പല പത്രങ്ങളും നിങ്ങൾ വായിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള അറിവുകൾ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ അധികം ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ ബഹുമാന്യനായ PTA പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിപ്പോൾ അസംബ്ലി വിളിച്ചത് എന്തിനാണെന്നുള്ളത് HM വളരെ വ്യക്തമായി സംസാരിച്ചു. നമ്മുടെ സ്കൂളിലേക്ക് കഴിഞ്ഞ വർഷം, അതിന് മുമ്പേ ഒക്കെ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കാണ് പത്രം സ്പോൺസർ ചെയ്തത്. കഴിഞ്ഞ വർഷത്തെ പത്രം ഈ ആഴ്ച കഴിഞ്ഞു. വീണ്ടും 10 ദേശാഭിമാനി പത്രം ബാങ്ക് നമ്മുടെ സ്കൂളിലേക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിനാണ് നമ്മളിന്ന് കൂടിയിട്ടുള്ളത്.
അക്ഷരമുറ്റം മത്സരം എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
നാളെ സ്കൂൾ തല മത്സരം നടക്കുകയാണ്. കേരളത്തിൽ എല്ലാ സ്കൂളുകളിലും നടക്കുകയാണ്. ആ മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളോട് ചോദിക്കുന്ന ചോദ്യം, ജൂൺ 1 മുതൽ വരുന്ന Deshabhimani പത്രം വായിച്ചാൽ അതിന്റെ ഉത്തരം കിട്ടും. അതിൽ വരുന്ന പൊതുവായ വാർത്തകളെ സംബന്ധിച്ചാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. കോടിക്കണക്കിന് രൂപ സമ്മാനം കിട്ടുന്നതാണ് ഫൈനൽ. നവംബർ മാസം 23-നാണ് നടക്കുന്നത്. ഒക്ടോബർ മാസം 19-ന് ജില്ലാതലത്തിൽ നടക്കുന്നുണ്ട്. ഈ മാസം 28-ന് സബ് ജില്ലാ തലത്തിൽ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയണമെങ്കിൽ നാളെ നടക്കുന്ന മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനം നേടുന്നവർക്കാണ് പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവുക.